പോരാടി മരിക്കാൻ C P I M തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു ബംഗാളിൽ. മരണഭയമില്ല. കാരണം അത്രയേറെ ദുരിതവും വലിയ രീതിയിലുള്ള നരക ജീവിതവുമായിരുന്നു ഈ കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലത്തെ കിരാത ഭരണം, മമതാ ബാനർജിയുടെ ഈ ദുർഭരണം സി പി എമ്മുകാർക്ക് സമ്മാനിച്ചത്. അവിടെ ചുവരെഴുതാനുള്ള സ്വാതന്ത്ര്യമില്ല. സി പി I എമ്മിൻ്റെ അരിവാൾ ചുറ്റിക നക്ഷത്രം, ആ ചിഹ്നം ഒരിടത്തും പതിപ്പിക്കരുത്, ചുവന്ന പെയിന്റ് അടിക്കരുത്, ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. തൃണമൂൽ ഗുണ്ടായിസത്തിൻ്റെ ഏറ്റവും വലിയ നരനായാട്ടാണ് ഇടതുപക്ഷം അങ്ങോളം ഇങ്ങോളം ബംഗാളിൽ അനുഭവിച്ചത്. സത്യം പറഞ്ഞാൽ ലോകത്ത് തന്നെ ഇങ്ങനത്തെ സംഭവം വളരെ അപൂർവമാണ്. ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണെങ്കിൽ അതിനുശേഷം ഏതൊരു മനുഷ്യനും അവൻ്റെ പ്രസ്ഥാനത്തെയും അവൻ്റെ രാഷ്ട്രീയത്തെയും അത് ഇന്ത്യൻ ഭരണഘടനയിൽ കൃത്യമായി വിവക്ഷിച്ചിട്ടുള്ള രീതിയിൽ നടത്താൻ എല്ലാവർക്കും അധികാരമുണ്ട്. ഇടതുപക്ഷം പാർലമെന്ററി ജനാധിപത്യത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് മുന്നേറ്റം നടത്തുന്നത്. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് തൃണമൂൽ കോൺഗ്രസ് ആദ്യമായി സി പി I എമ്മിനെ മറികടന്നുകൊണ്ട് കൂടുതൽ ലോക്സഭാ സീറ്റുകൾ നേടിയെടുത്തത്. അതിനുശേഷം വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതായത് രണ്ടായിരത്തി പതിനൊന്ന്, അത് മുതലാണ് തൃണമൂൽ കോൺഗ്രസ് ഇടതുപക്ഷത്തിന് എതിരെ ഒരു വലിയ വിജയം നേടിയത്. പക്ഷെ പിന്നീട് അങ്ങോട്ട് ജനാധിപത്യമല്ലായിരുന്നു അവിടെ. ബൂത്ത് പിടുത്തവും അക്രമവും വെട്ടിക്കൊല്ലലും ഒക്കെയായിരുന്നു അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. ഇതൊരു നിതാന്ത സംഭവമായിരുന്നു. അക്രമം എന്ന് പറഞ്ഞാൽ വെറും ഒരു അക്രമമല്ല, ബോംബെറിഞ്ഞ് ഓരോരുത്തരെയും പട്ടാപ്പകൽ കൊല്ലുന്നു. അവിടെ ആറും ഏഴും തവണയുള്ള തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലാണ് അവിടെ തെരഞ്ഞെടുപ്പ് തന്നെ പൂർത്തീകരിക്കുന്നത്. അതും എത്രയോ എത്രയോ ബൂത്തുകളിൽ വീണ്ടും റീപോളിംഗ് നടന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും കൊണ്ട് കാര്യമില്ല. വലിയ രീതിയിലുള്ള അനിഷ്ട സംഭവങ്ങൾ അവിടെ നടക്കാറുണ്ട്. ഈ അധികാരി കുടുംബം എന്ന് പറയുന്ന സുവേന്ദു അധികാരിയുടെ കുടുംബമുണ്ട് പർഗനാസ് ജില്ലയിൽ. ഇവരുടെ മാരകമായ ആക്രമണത്തിൽ ഇടതുപക്ഷത്തെ എത്രയെങ്കിലും പ്രവർത്തകരാണ് ബലികഴിക്കപ്പെട്ടത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമായി തന്നെ അവിടെ ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. മുഹമ്മദ് സലീമാണ് ഈ കാര്യം വാർത്താ സമ്മേളനത്തിലും പത്രസമ്മേളനത്തിലും നിർഭയം പറഞ്ഞിരിക്കുന്നത്. അവിടെ ഇത് പറയാൻ പോലും പലർക്കും ഭയമാണ്. അവരുടെ ജീവൻ നാളെ ആപത്തിലാകുമല്ലോ എന്നുള്ള ഭയമുണ്ട് അവർക്ക്. മമതാ ബാനർജി എന്ന് പറയുന്ന ഈ ഇവരെക്കുറിച്ച്, ഈ സ്ത്രീയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നാളെ അവരെ വെട്ടിക്കൊല്ലും എന്നുള്ള ഭയമാണ് അവർക്കുള്ളത്. അങ്ങനെ ജീവിക്കുന്നവരാണ് അവിടുത്തെ മനുഷ്യർ. അവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് എല്ലാ രീതിയിലും കുഴിച്ചു മൂടലായിരുന്നു തൃണമൂൽ കോൺഗ്രസ് ചെയ്തത്. ആ തൃണമൂൽ കോൺഗ്രസിനെതിരെയുള്ള ഇടതുപക്ഷത്തിന്റെ പ്രതിഷേധം അത് ഏത് രീതിയിലും അത് ശക്തമായി തന്നെ ആളി പടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ തവണ BJP അവിടെ പതിനെട്ട് ലോക്സഭാ സീറ്റുകളാണ് നേടിയത്. പക്ഷേ ഇടതുപക്ഷം കൃത്യമായി പറഞ്ഞു, ഏറ്റവും വലിയ ഫാസിസം കാണിച്ച് ആളുകളെ അമർച്ച ചെയ്യുന്ന തൃണമൂൽ കോൺഗ്രസിനെതിരെയുള്ള BJP യുടെ തന്നെ ചെറുത്തുനിൽപ്പായിരുന്നു ആ പതിനെട്ട് ലോക്സഭാ സീറ്റുകൾ. രണ്ടേ രണ്ട് സീറ്റുകൾ മാത്രമായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ BJP ക്ക് ഉണ്ടായിരുന്നത്. അതാണ് പതിനെട്ട് ലോക്സഭാ സീറ്റുകളാക്കി നൂറ്റി പതിനഞ്ചോളം അസംബ്ലി സെഗ്മെന്റുകളിൽ അവർ ഒന്നാമതായി ഫിനിഷ് ചെയ്തു. മമതാ ബാനർജിയെ സുവേന്ദു അധികാരി നന്ദിഗ്രാമിൽ തന്നെ ഇതേ സുവേന്ദു അധികാരി, അതായത് മമതാ ബാനർജിയുടെ ഗുണ്ടായിസത്തിന്റെ വലങ്കൈ എന്ന് തന്നെ ശക്തമായി എല്ലാവരും വിശേഷിപ്പിച്ച അതേ സുവേന്ദു അധികാരി മമതാ ബാനർജിയെ തോൽപ്പിച്ചു. തൃണമൂൽ കോൺഗ്രസ് ഇത്തവണ ഇടതുപക്ഷത്തോടും അതുപോലെ കോൺഗ്രസിനോടും പറഞ്ഞത് നിങ്ങൾ BJP ക്ക് പിന്തുണയ്ക്കരുത് എന്ന രീതിയിലാണ്. പിന്നെന്ത് ചെയ്യണം, തൃണമൂൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കണോ എന്ന് ചോദിച്ചു. ഇടതുപക്ഷം BJP യോ തൃണമൂൽ കോൺഗ്രസിനെയോ അല്ല പിന്തുണയ്ക്കുന്നത്. ഇടതുപക്ഷം ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്, ജീവൻ മരണ പോരാട്ടമാണ്. മരിക്കാൻ ഭയമില്ലാത്തവരുടെ പാർട്ടിയായി സി പി ഐ എം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഓരോ നിമിഷവും മീനാക്ഷി മുഖർജി കൃത്യമായി പറയുന്നുണ്ട്, എനിക്ക് മരണഭയമില്ല, നിങ്ങൾ വേണമെങ്കിൽ എന്നെ വെട്ടിക്കോളൂ, നിങ്ങൾ വേണമെങ്കിൽ എനിക്കെതിരെ ആക്രമണം അഴിച്ചു വിട്ടോളൂ, ഞാൻ എൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടി അവസാന ശ്വാസം വരെയും പ്രവർത്തിക്കുമെന്ന്. ആ ധീരത എത്ര പേർക്കുണ്ട്? മരിക്കാൻ ഒരു വ്യക്തിക്ക് ഭയമില്ല എന്ന് പറഞ്ഞാൽ ആ നിമിഷം മുതൽ ആ വ്യക്തി രക്തതാരകമായി മാറുകയാണ്. അതാണ് തൃണമൂൽ കോൺഗ്രസിനെതിരെ ഇവിടെ മീനാക്ഷി മുഖർജി നടത്തുന്ന ഐതിഹാസികമായ പോരാട്ടം, ഇവിടെ എസ് എഫ് ഐ നടത്തുന്ന പോരാട്ടം, ഡി വൈ എഫ് ഐ നടത്തുന്ന പോരാട്ടം. ആ പോരാട്ടത്തിന് കനൽ പകരാനാണ് അവിടുത്തെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള മുഹമ്മദ് സലീമും അതുപോലെ ദേശീയ നേതാക്കൾ ഒന്നടങ്കം ആ പ്രസ്ഥാനത്തിന് വേണ്ടി വന്ന് അണിനിരക്കുന്നത്. ഇൻസാഫ് റാലി അതിൻ്റെ ഒരു തുടക്കം മാത്രമായിരുന്നു. മമതാ ബാനർജിക്ക് ശരിക്കും ഭയം വന്ന് തുടങ്ങിയിരിക്കുന്നു. കാരണം മമതാ ബാനർജി എന്നൊരു നേതാവിനെ അറസ്റ്റ് ചെയ്താലോ അവരുടെ രാഷ്ട്രീയം അവസാനിച്ചാലോ തൃണമൂൽ കോൺഗ്രസ് പിന്നെ അവിടെ വെറും തൃണമായിരിക്കും, ഒന്നും തന്നെ കാണില്ല, ഒരു പൊട്ടിന് പോലും ആള് കാണില്ല. ആ തൃണമൂൽ കോൺഗ്രസ് നാമാവശേഷമാകുമെന്ന് മമതയ്ക്ക് നന്നായി അറിയാം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.